Bigg Boss Malayalam season seven episode അപ്ഡേഷനാണ്. പണിപ്പുര ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആ, അഞ്ച് വൈൽഡ് കാർഡുകളും കളക്ട് ചെയ്തിട്ടുള്ള പാക്കറ്റുമായിട്ട് ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്നു. അവിടെ എത്ര ബോംബുകളുണ്ട്, വലുതെത്ര, ചെറുതെത്ര, മീഡിയം എത്ര എന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ വേണ്ടി ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ മീഡിയം ബോംബാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഒരു മീഡിയം പണി ഹൗസ് അംഗങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നു. ആ, എന്താണ് ആ പണിയെന്ന് ചോദിച്ചാൽ, ഇനി വരുന്ന ആ, ലാലേട്ടന്റെ എപ്പിസോഡിൽ രണ്ട് എപ്പിസോഡിലും ഈ ഹൗസിലെ രണ്ട് വ്യക്തികൾക്ക് പങ്കെടുക്കാനായിട്ട് പറ്റില്ല. ആദ്യം തെരഞ്ഞെടുത്തത് ഷാനവാസിനെ ആയിരുന്നു. ആ, ഷാനവാസിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണമായിട്ട് പറഞ്ഞത് ലാലേട്ടന്റെ എപ്പിസോഡിൽ നിന്ന് നൈസായിട്ട് ആ, വലിയ പ്രശ്നങ്ങളും തട്ടുകേടുകളൊന്നും ഇല്ലാതെ ഒഴിവാവുന്നു, ലാലേട്ടന്റെ കയ്യിൽ നിന്ന് അധികം ചീത്തയൊന്നും കേൾക്കാതെ ഒഴിവാവുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അടുത്തത് ആ, പണിപ്പുര ടാസ്കിൽ ഇവർക്ക് ആ, ഇവരുടെ കൂടെ ശിക്ഷ അനുഭവിച്ച ആ, മൂന്ന് പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ റെന ഫാത്തിമയെ തിരഞ്ഞെടുക്കുന്നു. റെന ഫാത്തിമയുടെ കാരണം പറഞ്ഞത് അവിടെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്.